Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആണ്, കേരള പാഠാവലി. കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റ് ഏതാണ്? അറിഞ്ഞു വിടരാം. അറിഞ്ഞു വിടരാം എന്ന യൂണിറ്റിലെ ആദ്യ ചാപ്റ്റർ ശാസ്ത്രം മുന്നേറുന്നു, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും, അതായത് ചോദ്യോത്തരങ്ങൾ, പ്രവർത്തനങ്ങൾ, പാഠത്തിന്റെ എക്സ്പ്ലനേഷൻ, തുടക്കത്തിൽ വരുന്ന ഒരു ഇൻട്രൊഡക്ഷൻ പോലെ നിങ്ങൾക്ക് തരുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും നമ്മൾ വിട്ടുപോയിട്ടില്ല, എല്ലാം കൂടി ഉൾപ്പെടുത്തി ഒറ്റ ക്ലാസ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ യൂണിറ്റ് 4 അറിഞ്ഞു വിടരാം, ചാപ്റ്ററിന്റെ പേര് ശാസ്ത്രം മുന്നേറുന്നു. അറിഞ്ഞു വിടരാം എന്ന യൂണിറ്റിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നമ്മുടെ ശാസ്ത്രത്തിന്റെ കുറേ ചിത്രങ്ങളാണ്. അതിലാദ്യം തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇവിടെ എഡിസൺ ആണിത്, എഡിസന്റെ ആണ്. നോക്കാം. 50,000-ൽ പരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് സ്റ്റോറേജ് ബാറ്ററി ഉണ്ടാക്കാൻ എഡിസന് കഴിഞ്ഞത്. ഇതറിഞ്ഞ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, 50,000 പരാജയങ്ങൾക്കൊടുവിലാണല്ലോ നിങ്ങൾ സ്റ്റോറേജ് ബാറ്ററി കണ്ടെത്തുന്നതിൽ വിജയിച്ചത് അല്ലേ? എഡിസന്റെ മറുപടി പെട്ടെന്നായിരുന്നു, നിങ്ങളുടെ വിലയിരുത്തൽ ഒട്ടും തന്നെ ശരിയല്ല. ബാറ്ററി നിർമ്മിക്കാൻ പര്യാപ്തമല്ലാത്ത 50,000 വഴികളാണ് ഞാൻ ആദ്യം കണ്ടെത്തിയത്. ഇത് എഡിസൺ പറയുന്നതാണ്. ഇനി ചോദ്യം, 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്. ആദ്യത്തെ രണ്ടെണ്ണത്തിന്റെ ആൻസർ ഞാൻ തരുന്നതായിരിക്കും. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സുഹൃത്തിന്റെ ചോദ്യത്തോട് എഡിസൺ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഉത്തരം, എഡിസൺ തന്റെ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തിന്റെ വിലയിരുത്തൽ ശരിയല്ലെന്നും താൻ പരാജയപ്പെടുകയല്ല, മറിച്ച് ബാറ്ററി നിർമ്മിക്കാൻ സാധിക്കാത്ത 50,000 വഴികൾ കണ്ടെത്തുകയാണ് ചെയ്തതെന്നും. എഡിസന്റെ പ്രതികരണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ്? എഡിസന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത് ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ പരാജയവും യഥാർത്ഥത്തിൽ വിജയത്തിലേക്കുള്ള വഴികൾ കണ്ടെത്താനുള്ള ഒരു പഠനാനുഭവമാണ്. പരാജയങ്ങളെ നിഷേധാത്മകമായി കാണാതെ അവയെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കാണണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ തന്നിരിക്കുന്നത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന JAWAHARLALNEHRU 1930-33 കാലഘട്ടത്തിൽ ജയിലിൽ വെച്ച് മകൾ 10 വയസ്സുകാരി INDHIRAയ്ക്ക് അയച്ച കത്തുകളുടെ സമാഹാരമായ വിശ്വചരിത്രാവലോകനത്തിൽ നിന്ന് എടുത്ത ഭാഗമാണിത്. അതായത് ശാസ്ത്രം മുന്നേറുന്നു എന്നുള്ളത് JAWAHARLALNEHRU INDHIRAGANDHIക്ക് അയച്ച കത്തുകളുടെ ഒരു കുഞ്ഞു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം.
ശാസ്ത്രം മുന്നേറുന്നു. ഓമനെ, നിനക്കു ഞാൻ എന്തെഴുതട്ടെ? ഞാൻ എവിടെ നിന്ന് തുടങ്ങട്ടെ? ഭൂതകാലത്തെ പറ്റി ഓർക്കുമ്പോൾ അനവധി ചിത്രങ്ങൾ എൻ്റെ മനസ്സിലൂടെ കുതിച്ചു പായുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവയാണ് അവയിൽ ചിലത്. ഉടൻ ഞാൻ അവയെക്കുറിച്ച് മനോരാജ്യം കൊള്ളുകയായി, മിക്കവാറും അറിയാതെ തന്നെ. കഴിഞ്ഞുപോയ സംഭവങ്ങളെ ഇന്ന് നടക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി അതിൽ നിന്ന് നിനക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ചില പാഠങ്ങൾ കുറിക്കട്ടെ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഇവിടെ ഓമനെ എന്ന് പറയുന്നത് INDHIRAGANDHI നെ അഭിസംബോധന ചെയ്യുകയാണ്. INDHIRAGANDHIക്ക് JAWAHARLALNEHRU ആണ് ഈ കത്തുകൾ എഴുതുന്നത്. കഴിഞ്ഞുപോയ JAWAHARLALNEHRUവിന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കുറെ കാര്യങ്ങളെ ഉൾപ്പെടുത്തി അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മകൾക്ക് ഒരു കത്തെഴുതുകയാണ്. നോക്കാം. മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാതരം തിര്യക്കുകളേക്കാൾ കൗതുകകരമായൊരു ജീവിയാണ്. കാരണം മറ്റൊരു ജീവിക്കും ഇല്ലാത്ത ഒരു വിശേഷ വസ്തുവും കൊണ്ടാണ് അവൻ വന്നത്. മനസ്സ്, ജിജ്ഞാസ, അന്വേഷിക്കുവാനും മനസ്സിലാക്കാനുമുള്ള ആഗ്രഹമാണ് അത്. അങ്ങനെ ആദ്യകാലം മുതൽക്കു തന്നെ മനുഷ്യരുടെ അന്വേഷണം ആരംഭിച്ചു. അപ്പൊ മനുഷ്യരെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. മറ്റൊരു ജീവിക്കും ഇല്ലാത്ത എന്ത് മനുഷ്യനുണ്ട്? മനസ്സ് അല്ലെ, ജിജ്ഞാസ, അറിയാനുള്ള, അന്വേഷിക്കാനുള്ള, അല്ലെങ്കിൽ ജിജ്ഞാസ അറിയാനുള്ള ഒരു ആഗ്രഹം. അങ്ങനെയാണ് മനുഷ്യൻ പലതും കണ്ടുപിടിച്ചത് അല്ലെ. ആദ്യകാലം മുതൽ തന്നെ മനുഷ്യന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അന്വേഷണം, മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളിലും അന്വേഷണവും ഒക്കെ ആദ്യകാലം മുതൽ തന്നെ ആരംഭിച്ചു എന്നാണ് നെഹ്റു പറയണത്. ഒരു ശിശുവിനെ സൂക്ഷിച്ചു നോക്കൂ. അതെങ്ങനെ തന്റെ ചുറ്റുപാടുമുള്ള നൂതനവും ആശ്ചര്യകരവുമായ ലോകത്തെ മിഴിച്ചു നോക്കുന്നു, എങ്ങനെ ആളുകളെയും പദാർത്ഥങ്ങളെയും തിരിച്ചറിയാൻ തുടങ്ങുന്നു, എങ്ങനെ ഓരോന്ന് മനസ്സിലാക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടിയെ എടുക്കൂ. ആരോഗ്യവും പ്രസരിപ്പുമുള്ള ഒരു കുട്ടിയാണ് അവളെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചോദ്യങ്ങൾ അവൾ ചോദിക്കും. ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് എന്ത് ചെയ്യുന്നു? ചുറ്റുപാടുകളെയൊക്കെ എങ്ങനെ നിരീക്ഷിക്കും അല്ലെ? പല കാര്യങ്ങളും മനസ്സിലാക്കി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കി തുടങ്ങും. ഇതേ വിധം തന്നെ ചുറ്റുമുള്ള ലോകം നൂതനവും ആശ്ചര്യകരവും ഒട്ടേറെ ഭയജനകവുമായിരുന്ന ആ ചരിത്രാരംഭത്തിൽ ശിശുപ്രായരായ മനുഷ്യർ അത്ഭുതത്തോടെ ചുറ്റുപാടും മിഴിച്ചു നോക്കിയിട്ടുണ്ടാവും. പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. എന്നാൽ അവൻ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്? വേറെ ആരുണ്ട് അന്ന് മറുപടി പറയാൻ? എങ്കിലും അവന്റെ പക്കൽ വിസ്മയാവഹമായ ഒരു വസ്തു ഉണ്ടായിരുന്നു, മനസ്സ്. ഇതിന്റെ സഹായത്തോടു കൂടി സാവധാനത്തിലും പണിപ്പെട്ടും അവൻ അനുഭവങ്ങൾ ശേഖരിച്ചു തുടങ്ങുകയും അവയിൽ നിന്ന് പലതും പഠിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യകാലം മുതൽക്ക് ഇന്നോളം മനുഷ്യരുടെ അന്വേഷണം തുടർന്നു പോന്നു. പലതും അവർ ഇതിനിടയ്ക്ക് കണ്ടുപിടിച്ചു.
ഓക്കെ, അപ്പൊ മനുഷ്യന്റെ ചരിത്രം ആരംഭിക്കുമ്പോൾ ഹിസ്റ്ററിയിലെ മനുഷ്യൻ, നമ്മുടെ ചരിത്രം, മനുഷ്യരുടെ ചരിത്രം ആരംഭിക്കുന്ന സമയത്ത് മനുഷ്യർക്ക് നമുക്കറിയാം, മനുഷ്യർ തീ കണ്ടുപിടിച്ചു, ചക്രം കണ്ടുപിടിച്ചു, ഇതൊക്കെ അറിയുന്ന കാര്യമല്ലേ. വേട്ടയാടൽ തുടങ്ങി. ഇതെല്ലാം ആരും പറഞ്ഞു കൊടുക്കാൻ അന്ന് ഉണ്ടായിരുന്നില്ല മനുഷ്യനല്ലേ, ഒരു വസ്തുവും ഉണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ തന്നെയാണ് എന്ത് ചെയ്തത്, സ്വന്തം മനസ്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ മനസ്സിൽ തോന്നിയ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ്, അനുഭവങ്ങളിലൂടെയാണ് മനുഷ്യർ എന്ത് ചെയ്തത്, കുറെ കാര്യങ്ങൾ പഠിച്ച് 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 എത്തുന്നത് കേട്ടോ. 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിന്റെ ഗതിക്ക് വേഗത കൂടി. ശാസ്ത്രം ഒന്നിനൊന്ന് പുറകെ പല അത്ഭുതങ്ങളും സാധിച്ചു. കണ്ടുപിടുത്തത്തിന്റെയും നിർമ്മാണത്തിന്റെയും ഈ നിരവസാനമായ ഘോഷയാത്ര ആളുകളുടെ കണ്ണഞ്ചിപ്പിച്ചു. ഈ കണ്ടുപിടുത്തങ്ങളിൽ പലതും ജനങ്ങളുടെ ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ വരുത്തി. അപ്പോ 19-ാം നൂറ്റാണ്ടിലാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത് അല്ലെ. മൊബൈൽ പോലുള്ള കുറെ കാര്യങ്ങൾ നമുക്കറിയാം. മൊബൈല്, കമ്പ്യൂട്ടർ, ഇപ്പോഴത്തെ നൂതനമായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ്. അങ്ങനെ ആ കണ്ടുപിടുത്തങ്ങളിലൂടെ ജനങ്ങളുടെ ജീവിതം മാറി. കമ്പി, ദൂരശ്രവണ യന്ത്രം, മോട്ടോർ വാഹനം, അവസാനമായി വിമാനം എന്നിവ വഴിക്ക് വഴിയെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങേയറ്റത്ത് ഏറ്റവും വിദൂരവർത്തിയായ ജ്യോതിർഗോളങ്ങളെയും ഇങ്ങേയറ്റത്ത് അദൃശ്യമായ പരമാണുവിനെയും അതിന്റെ അവാന്തര ഘടകങ്ങളെ പോലും അളന്നു തിട്ടപ്പെടുത്താൻ ശാസ്ത്രം സാഹസപ്പെട്ടു. അത് മനുഷ്യരുടെ ക്ലേശങ്ങളെ ലഘൂകരിച്ചു. അനേക ലക്ഷം ആളുകൾക്ക് ജീവിതം കൂടുതൽ ശ്രമരഹിതവും സുഖകരവുമായി തീർന്നു. ലോകത്തിന്റെ ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കാൻ തുടങ്ങി. വ്യവസായ പ്രധാനമായ രാജ്യങ്ങളിൽ വിശേഷിച്ചും. അതോടൊപ്പം തന്നെ ശാസ്ത്രം നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും സൃഷ്ടിച്ചു വെച്ചു. എന്നാൽ ഇത് ശാസ്ത്രത്തിന്റെ തെറ്റായിരുന്നില്ല. അപ്പോ മനുഷ്യന്റെ കണ്ടുപിടുത്തത്തിൽ എന്തൊക്കെ വരുന്നുണ്ട്? ദൂരശ്രവണ യന്ത്രം വരുന്നു, മൊബൈൽ ഫോൺ വരുന്നു, മോട്ടോർ വാഹനങ്ങൾ വരുന്നു, വിമാനം കണ്ടുപിടിക്കുന്നു അല്ലെ. പിന്നെ അതുപോലെ തന്നെ മനുഷ്യൻ എന്ത് ചെയ്യണു? ബഹിരാകാശത്ത് പോകുന്നു, ഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കുന്നു, ജ്യോതിർഗോളങ്ങളെ കുറിച്ച് പഠിക്കുന്നു, പരമാണു ആറ്റംസ്, പരമാണുവിനെ കുറിച്ച് പഠിക്കുന്നു. ഇതെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി കറക്റ്റായിട്ട് പഠിക്കാൻ സയൻസിന്, ശാസ്ത്രത്തിന് കഴിയുന്നുണ്ട് അല്ലെ. ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം എന്തിനു കാരണമായി? കുറച്ചുകൂടി നമ്മുടെയൊക്കെ ജീവിതം സുഖകരമായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താ പറഞ്ഞ നമുക്കറിയാം, ഇപ്പോൾ പല കാര്യങ്ങളും, ഇപ്പൊ മൊബൈലിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, അല്ലെ വീട്ടിലെ ഒരു ഉപകരണം, വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ എന്തോ ആയിക്കൊള്ളട്ടെ, അതെല്ലാം കുറച്ചും കൂടി നമ്മുടെ പണികളെ ഈസി ആക്കി തുടങ്ങിയില്ലേ? അതെല്ലാം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളിൽ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് ഉണ്ട് കേട്ടോ. ശാസ്ത്രം നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും കൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശാസ്ത്രത്തിന്റെ തെറ്റല്ല, മനുഷ്യൻ ശാസ്ത്രത്തിനെ ഉപയോഗിക്കുന്നതിന്റെ തെറ്റാണ് കേട്ടോ.
പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ ആജ്ഞാശക്തിയെ വർദ്ധിപ്പിക്കുകയായിരുന്നു ശാസ്ത്രത്തിന്റെ ജോലി. ആ ജോലി അത് മുറയ്ക്കു നിർവഹിച്ചു. എന്നാൽ പ്രകൃതിയുടെ മേൽ ഇത്രയും ആജ്ഞാശക്തി നേടിയ മനുഷ്യനാകട്ടെ തന്നെത്താൻ ആജ്ഞാപിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടായിരുന്നു താനും. അതിനാൽ അയാൾ പലപ്പോഴും പിഴച്ചു പെരുമാറുകയും ശാസ്ത്രത്തിന്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ശാസ്ത്രം അതിന്റെ മുന്നോട്ടുള്ള ജൈത്രയാത്ര മുറയ്ക്കു തുടർന്നു. വെറും ഒരു 150 വർഷത്തിനിടയ്ക്ക് അത് അതിനു മുമ്പുണ്ടായ എല്ലാ സഹസ്രാബ്ദങ്ങൾക്കും കൂടി ഒട്ടാകെ സാധിച്ചതിലേറെ ലോകത്തെ ആകെ മാറ്റിമറിക്കുകയും ചെയ്തു. ഏതു വഴിക്ക് നോക്കിയാലും ജീവിതത്തിന്റെ ഏതു തുറയെടുത്താലും ശാസ്ത്രം ലോകത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതായി കാണാം. അപ്പോ പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ ആജ്ഞാശക്തിയെ ശാസ്ത്രം വർദ്ധിപ്പിച്ചു. പക്ഷെ മനുഷ്യന് എങ്ങനെ ശാസ്ത്രത്തിനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മനുഷ്യന് പല തെറ്റുകളും പറ്റി. പക്ഷെ എന്നിരുന്നാലും അവസാനത്തെ ഒരു 150 വർഷം എടുത്താൽ ആ 150 വർഷത്തിലാണ് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടായത്. ലോകം തന്നെ മാറി മറിഞ്ഞത് അല്ലെ? ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ശാസ്ത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. ശാസ്ത്രത്തിന്റെ ഈ മുന്നേറ്റം ഇന്നും തുടർന്നു വരികയാണ്. അത് അധികം അധികം വേഗത്തിൽ മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വിശ്രമമില്ല. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു. മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്കു തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു. നാം ഒരു യന്ത്രം വാങ്ങി സ്ഥാപിക്കുന്നു. ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേക്ക് അതേ തരത്തിലുള്ള കൂടുതൽ നൂതനവും പ്രവർത്തനക്ഷമവുമായ യന്ത്രങ്ങൾ വരികയായി. അങ്ങനെ പോകുന്നു പുരോഗതിയുടെ ഈ തുടർച്ച. നിങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഇപ്പൊ നമുക്ക് ഏറ്റവും നല്ല എക്സാമ്പിൾ മൊബൈൽ ഫോണിൽ തന്നെയാണ് പറയാൻ കഴിയുക. മൊബൈൽ ഫോണിന്റെ കണ്ടുപിടുത്തം ആദ്യം തുടങ്ങിയത് നമ്മൾ സാധാരണ ഒരു ചെറിയ മൊബൈലിൽ നിന്ന് അല്ലേ, കീപാഡുള്ള അമർത്താൻ പറ്റുന്ന കീപാഡുള്ളതിൽ തുടങ്ങിയിട്ട് ബട്ടണുള്ള മൊബൈൽ തുടങ്ങി ഇന്ന് 3G 4G 5G എന്ന് പറഞ്ഞിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. ടെക്നോളജിയും സയൻസും മാറുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ വസ്തുക്കളുടെ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. നമുക്കിതില് 5 ചോദ്യങ്ങളുണ്ട്. 5 ചോദ്യങ്ങൾ ആദ്യം നോക്കാം, കണ്ടെത്താൻ പറയാം. ആദ്യത്തെ, മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാത്തരം തിര്യക്കുകളേക്കാൾ കൗതുകകരമായൊരു ജീവിയാണ്. മനുഷ്യന് മറ്റു ജീവികളേക്കാൾ എന്ത് വ്യത്യാസമുണ്ടെന്നാണ് നെഹ്റു പറയുന്നത്? മനുഷ്യനും മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനസ്സുണ്ട്, അത് ജിജ്ഞാസ സൃഷ്ടിക്കുന്നു. അതാണ് നെഹ്റു പറയുന്നത് കേട്ടോ. മനുഷ്യനും എന്ന് വേണ്ട, ഇവിടെ മനുഷ്യന് എന്ന് മതി കേട്ടോ.
മനുഷ്യന്, ഇത് ചന്ദ്രകലയാണ്, മനുഷ്യന്. എന്നാൽ അവൻ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്? വേറെ ആരുണ്ട് അന്ന് മറുപടി പറയാൻ? ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞത് എങ്ങനെ? ആൻസർ നോക്കാം. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞത് അവന്റെ പക്കൽ വിസ്മയാവഹമായ മനസ്സ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മനസ്സിന്റെ സഹായത്തോടെ സാവധാനത്തിൽ പല അനുഭവങ്ങളും ശേഖരിച്ച് പഠിച്ചു. അടുത്ത ചോദ്യം, എന്നാൽ ഇത് ശാസ്ത്രത്തിന്റെ തെറ്റായിരുന്നില്ല. എന്തിനെ കുറിച്ചാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്? ശാസ്ത്രം ജീവിതം സുഗമമാക്കാനുള്ള വഴികൾ മാത്രമല്ല കണ്ടെത്തിയത്, നശീകരണത്തിനുള്ള ഏറ്റവും സമൃദ്ധമായ സാമഗ്രികളും സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രത്തിന്റെ തെറ്റായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ചോദ്യം, 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിന്റെ ഗതിക്ക് വേഗത കൂടി. ഈ പ്രസ്താവനയ്ക്ക് തെളിവായി ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ ദൂരശ്രവണ, ഇവിടെ കമ്പി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൂടി ഉണ്ട്, അതിൽ പറയുന്നുണ്ട്. കമ്പി, ദൂരശ്രവണ യന്ത്രമാണ്, മോട്ടോർ വാഹനം, വിമാനം എന്നിങ്ങനെ തുടരെ തുടരെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ശാസ്ത്രത്തിന്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതിന്റെ കാരണമായി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? പ്രകൃതിക്ക് മേൽ ആജ്ഞാശക്തി. ഇവിടെ ദീർഘമുണ്ട്. പ്രകൃതിക്ക് മേൽ ആജ്ഞാശക്തി നേടിയ മനുഷ്യന് സ്വയം നിയന്ത്രിക്കാനോ ആജ്ഞാപിക്കാനോ അറിയാതെ പോയതിനാൽ ശാസ്ത്രത്തെ ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങി എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നോക്കിക്കഴിഞ്ഞു. ഇനി നമുക്ക് ACTIVITIES ആണ്. അറിയുവാൻ ഒത്തിരി ബാക്കി. അറിയുവാൻ ഒത്തിരി ബാക്കി എന്നുള്ളതിൽ നമുക്ക് സഹോദരൻ അയ്യപ്പന്റെ വരികൾ തന്നിട്ടുണ്ട്. ഈ കവിതാഭാഗം എന്തെല്ലാം പറയുന്നുണ്ടെന്ന് എഴുതണം. കഴിഞ്ഞ കാലത്ത് എല്ലാ അറിവുകളും കണ്ടെത്തിയിട്ടില്ല, ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ കണ്ടെത്താനുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ നമ്മള്. പിന്നെ നെഹ്റുവിന്റെ ലേഖനം വീണ്ടും വായിക്കൂ. അറിവിനെ കുറിച്ച് ഈ കവിതാഭാഗത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി വിശകലന കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോ ആദ്യം സഹോദരൻ അയ്യപ്പന്റെ വരികൾ വായിക്കാം. അറിഞ്ഞോതേണ്ടതൊക്കെയും പറഞ്ഞിട്ടില്ല പൂർവികർ, അറിഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങാതുണ്ട് വാസ്തവം. അപ്പൊ ഇതിന്റെ അർത്ഥം നോക്കണം. നെഹ്റുവിന്റെ ലേഖനം വെച്ച് നമുക്കിതിനെ കമ്പയർ ചെയ്തിട്ട് ഒരു വിശകലന കുറിപ്പാണ് എഴുതാൻ പോകുന്നത്. നോക്കാം. സഹോദരൻ അയ്യപ്പന്റെ വരികളിൽ അറിവിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അറിവുകൾ പൂർണ്ണമായും നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അത് പൂർണ്ണമായും അവർക്ക് പറഞ്ഞു തീർക്കാനും കഴിയില്ല. കാരണം അറിവുകൾ അതിനു മാത്രമുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും അറിവുകളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നാണ് സഹോദരൻ അയ്യപ്പൻ തന്റെ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. കണ്ടുപിടുത്തങ്ങളും അറിവുകളും മനുഷ്യൻ നേടിയെടുക്കുന്നത് ജിജ്ഞാസ നിറഞ്ഞ മനസ്സുള്ളതിനാലാണ്. ആദ്യകാലത്ത് ജിജ്ഞാസ തോന്നുമ്പോൾ ചോദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അതിനാൽ മനസ്സിനോട് തന്നെ മനുഷ്യൻ ചോദിക്കുകയും അനുഭവങ്ങളിൽ നിന്ന് അറിവ് നേടുകയും ചെയ്തു. അത് തുടർന്നു കൊണ്ടേയിരുന്നു.
അറിവ് എന്നത് പകർന്നു കിട്ടുന്നത് മാത്രമല്ല, പകർന്നു കിട്ടിയാലും മുഴുവനായി അറിയാൻ സാധിക്കുന്നതുമല്ല എന്ന് സഹോദരൻ അയ്യപ്പൻ പറയുന്നു. അറിവ് മനസ്സിന്റെ അന്വേഷണ പാടവം, ഒരു അന്വേഷണം മതി, മനസ്സിന്റെ അന്വേഷണ പാടവം കൊണ്ട് ഉണ്ടാകുന്നതും അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതുമാണെന്നും അത് അന്ത്യമില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണെന്നും നെഹ്റു പറയുന്നു എന്ന് വേണം ഇവിടെ. അത്രയും മതി. നെഹ്റു പറയുന്നു എന്നും കൂടി ചേർത്ത് ഇത് അവസാനിപ്പിക്കുക കേട്ടോ. നെക്സ്റ്റ് പ്രയോഗഭംഗിയാണ്. ആശയം ശക്തമായും പൂർണ്ണമായും വായനക്കാരിലേക്ക് എത്തിക്കുന്നതിനായി എഴുത്തുകാർ പ്രത്യേക പ്രയോഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. മനോരാജ്യം കൊള്ളുക, മിഴിച്ചു നോക്കുക തുടങ്ങിയ പ്രയോഗങ്ങൾ നോക്കൂ. ഈ ലേഖനത്തിൽ ഇനിയും ഇതുപോലുള്ള പ്രയോഗങ്ങളുണ്ട്, അവ കണ്ടെത്തി എഴുതൂ. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ പ്രയോഗഭംഗി ഒന്ന് നോക്കാം. മനോരാജ്യം കൊള്ളുക. ഒരാളുടെ ഭാവനയിൽ നിറയുന്ന സ്വപ്നങ്ങളും ചിന്തകളുമാണ് മനോരാജ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നെക്സ്റ്റ് മിഴിച്ചു നോക്കുകയാണ്. അത്ഭുതത്തോടെ കൂടി നോക്കുക. അത്ഭുതത്തോടുന്ന് മതി, അത്ഭുതത്തോടു കൂടി നോക്കുക എന്ന് അർത്ഥമാക്കുന്നു എന്നാണ്. അപ്രതീക്ഷിതമായ വിഷയങ്ങളിലോ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ വരുന്ന അവസരത്തിലോ എന്നാക്കുക. ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നതാണിത്. അവസരത്തിലോ അത്ഭുതത്തെ അടയാളപ്പെടുത്താനോ ഈ പ്രയോഗം ഉപയോഗിക്കുന്നു. അപ്പൊ അത്ഭുതത്തോടു കൂടി നോക്കുക എന്ന് അർത്ഥമാക്കുന്നു. അപ്രതീക്ഷിതമായ വിഷയങ്ങളിലോ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ വരുന്ന അവസരത്തിലോ അത്ഭുതത്തെ അടയാളപ്പെടുത്താനോ ഈ പ്രയോഗം ഉപയോഗിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തിയതാണ്. ഇവിടെ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളെ കാണിക്കാൻ അവയുടെ വേഗതയെ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. അടുത്തത് നിരവസാനമായ ഘോഷയാത്ര. ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രയോഗം ഉപയോഗിക്കുന്നത്. ഫുൾ സ്റ്റോപ്പ് ഇടുക. അടുത്തത് ചിഹ്നങ്ങളുടെ കാര്യമാണ്. നമുക്കിവിടെ നോക്കാം. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു. മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്കു തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു. ഇവിടെ ആശ്ചര്യചിഹ്നം കണ്ടോ? ഇതാ ഇതുപോലെ ഒരു വരയും ഒരു കുത്തും, അതാണ് ഇവിടെ ചിഹ്നം കേട്ടോ. അടുത്തത് നോക്കൂ, വാക്യങ്ങൾ പൂർത്തിയാകുമ്പോൾ സാധാരണയായി പൂർണ്ണവിരാമം, ഫുൾ സ്റ്റോപ്പിനെയാണ് പൂർണ്ണവിരാമം പറയുക. ഇവിടെ പഴഞ്ചനായി കഴിഞ്ഞു എന്ന വാക്യം അവസാനിക്കുന്നിടത്ത് ആശ്ചര്യചിഹ്നമാണ് ഉള്ളത്. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് നാം വാക്യങ്ങളിൽ ആശ്ചര്യചിഹ്നം ഉപയോഗിക്കുന്നത് എന്ന് നോക്കണം. Then അതുപോലെ തന്നെ നമുക്കിവിടെ മൂന്നാല് വാക്യങ്ങൾ തന്നിട്ടുണ്ട്. അതെന്താണ്, അതിൽ ആശ്ചര്യചിഹ്നം ചേർത്തിട്ട് വായിക്കാനും പറഞ്ഞിട്ടുണ്ട്. അത് അവർ തന്നിട്ട് നമുക്ക് കുഞ്ഞു നടക്കാൻ തുടങ്ങി, കുഞ്ഞു നടക്കാൻ തുടങ്ങി എന്ന് ആരെങ്കിലും ആശ്ചര്യത്തോടെ ചോദിക്കുമ്പോൾ ഒരു ആശ്ചര്യചിഹ്നം വരും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിവിടെ ആശ്ചര്യചിഹ്നത്തിന്റെ നോക്കാം ആൻസർ. ലിഖിത ഭാഷകളിൽ വിവക്ഷിതം വ്യക്തമാക്കുന്നതിനായി വാക്യങ്ങളിൽ ചില അടയാളങ്ങൾ ഇടുന്നതിനെയാണ് ചിഹ്നം എന്ന് പറയുന്നത്. വിശ്ലേഷണം, ഈ ഒരു കോമ മേലെ ഇടുന്ന കോമയാണ് വിശ്ലേഷണം. വലയം, ഇതുപോലെയുള്ള ബ്രാക്കറ്റ്. കോഷ്ടം, സ്ക്വയർ ബ്രാക്കറ്റ് ആണ് കേട്ടോ. ഭിത്തിക, ഈ രണ്ട് കുത്ത്. രോദിനി, കുത്ത് കോമ. വിക്ഷേപണി, ആശ്ചര്യചിഹ്നം തന്നെയാണ് വിക്ഷേപണി. എന്നിങ്ങനെ നിരവധി ചിഹ്നങ്ങൾ നമുക്കുണ്ട്. ഓരോ ചിഹ്നങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുമുണ്ട്. ആശ്ചര്യചിഹ്നത്തിന് വിക്ഷേപണി എന്നും പേരുണ്ട്. ആശ്ചര്യത്തെ, അത്ഭുതത്തെ അടയാളപ്പെടുത്തുന്നതാണ് ചിഹ്നം. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും നിങ്ങളിതിൽ എഴുതണം. അടുത്തത്, പാഠത്തിൽ ആശ്ചര്യചിഹ്നം ഉപയോഗിച്ചിരിക്കുന്ന മറ്റു വാക്യങ്ങൾ കൂടി കണ്ടെത്തൂ. ഇനി ആശ്ചര്യചിഹ്നം ഉപയോഗിച്ചുള്ള ഏതാനും വാക്യങ്ങൾ എഴുതൂന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വാക്യങ്ങളാണ്. നീ അവിടെ പോയോ, ആശ്ചര്യചിഹ്നമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ആശ്ചര്യചിഹ്നമായിട്ട് എഴുതാം കേട്ടോ. അത്ഭുതത്തോടെ പറയുന്നതാണ്, ക്വസ്റ്റ്യൻ മാർക്കല്ല, ആശ്ചര്യചിഹ്നമാണ്. അത്ഭുതത്തോടെ പറയുന്നതാണ്. നീ അവിടെ പോയോ എന്ന് ചോദിക്കുകയാണ്. മഴ പെയ്തോ, നീ അത് കഴിച്ചോ. അതായത് ഇത് നമുക്ക് ക്വസ്റ്റ്യൻസ് മാർക്കായിട്ടും ഇടാം, അത്ഭുതത്തോടെയും നമുക്ക് ഉപയോഗിക്കാവുന്ന വേർഡ്സ് ആണ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എഴുതാം കേട്ടോ, ഇത് തന്നെ എഴുതണമെന്നൊന്നുമില്ല. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. Thank you for watching.